നമസ്കാരം. കഴിഞ്ഞ വർഷം ഹിറ്റ് ചിത്രങ്ങളുടെ കാലമായിരുന്നു തമിഴ് സിനിമയ്ക്ക്. എന്നാൽ 2024 തുടങ്ങി 2 മാസം കഴിയുമ്പോഴും വലിയ ഒരു ഹിറ്റ് ചിത്രം തമിഴകത്ത് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. തമിഴിൽ പൊങ്കലിൽ ഇറങ്ങിയ ചിത്രമാണ് ശിവകാർത്തികേയന്റെ ayalan ഉം dhanush ഇന്റെ captain miller ഉം. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റായിരുന്നില്ല. പിന്നീട് റിപ്പബ്ലിക് ദിനത്തിൽ ഇറങ്ങിയ മറ്റൊരു ചിത്രമാണ് RJ ബാലാജിയുടെ സിംഗപ്പൂർ സലൂണും ബ്ലൂ സ്റ്റാറും. ഇതിൽ ബ്ലൂ സ്റ്റാർ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചുവെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ വിജയമുണ്ടായില്ല. അടുത്ത ഫെബ്രുവരി കടന്നപ്പോൾ എത്തിയ പ്രധാന ചിത്രം rajanikanth ഇന്റെ lal salam ആയിരുന്നു. പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ചിത്രമായിരുന്നു. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. 90 കോടിയോളം ചെലവാക്കിയ ചിത്രത്തിന്റെ മുടക്കുമുതലിന്റെ 50% പോലും നേടാനാകാതെയാണ് ബോക്സ് ഓഫീസ് വിട്ടത്. ചിത്രം US, Gulf, Australia, Malaysia എന്നിവിടങ്ങളിലെല്ലാം റിലീസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിൽ നിന്ന് മാത്രം ആകെ 11 കോടിയെ നേടാൻ സാധിച്ചുള്ളൂ. മൊത്തത്തിൽ ഫെബ്രുവരി അവസാനിക്കുമ്പോൾ ഈ മാസം തമിഴ് സിനിമയ്ക്ക് ലോകത്തിന് വലിയ പരാജയമാണ്. അതേസമയം മലയാള സിനിമയുടെ കാര്യം നോക്കുമ്പോൾ ഫെബ്രുവരി മാസം വിജയം കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിയ ചിത്രങ്ങളുടെ മാത്രം ആഗോള കളക്ഷൻ കൂട്ടിയാൽ 180 കോടി മുകളിലാണ് മലയാള സിനിമയുടെ നേട്ടം. premalu, bramayugam എന്നിവ അടുത്തടുത്ത ആഴ്ചകളിൽ ഇറങ്ങി 50 കോടി ക്ലബ്ബ് കടന്നു. manjummal boys ഉം aneshipin kandethum എന്നീ ചിത്രങ്ങളും ഒട്ടും പിന്നിലല്ലാതെ തന്നെ മുന്നേറുകയാണ്.